പറഞ്ഞോ.
മക്കളെ, ഇന്ന് നമ്മൾ എന്താണ് പഠിക്കാൻ പോകുന്നത്?
ഇതെന്താ ടീച്ചർ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണോ?
ആ, എല്ലാരും ചിരി.
ആ, എന്നാ പഠിപ്പിച്ചേ, അവിടെ നിന്ന് പഠിപ്പിക്ക്. ഇങ്ങോട്ട് നോക്ക്, എങ്ങനെയാ പഠിപ്പിക്കുന്ന ടീച്ചറ്? പറഞ്ഞേ, എന്താ പറയുന്നേന്ന് പറ.
Find your head. One, two, three, four, five, six, seven, eight, nine, one, zero, ten.
ഉം. പിന്നെ
ഇതിൽ എന്താ ഉത്തരം മക്കളെ?
ഏതില്?
ഇതിൽ വൺ ടു ത്രീയില് ഏതിലുത്തരം?
ആ, ഇങ്ങോട്ട് നോക്കി പറഞ്ഞു പറഞ്ഞു കൊടുക്ക അവർക്ക്.
ഉത്തരവ് ഏതാ?
ഉത്തരം എനിക്കറിയില്ല, ടീച്ചറിനല്ലേ അറിയുള്ളൂ. ടീച്ചറെ,
ഫൈവ്.
അങ്ങേക്ക് ടീച്ചറാവാൻ ഇഷ്ടമാ? ഏ, ഇല്ലേ?
അല്ല,
ആരാവാനാ ഇഷ്ടം?
ആണ് പോലീസ് അവൻ.
പോലീസ് ആവാനാണ് ഇഷ്ടം. എന്നിട്ട് എന്തിനാ പോലീസ് ആവുന്നേ?
എല്ലാരും വെടിവെക്കാൻ.
എല്ലാരെയും വെടിവെക്കാനോ?
ഈ വീട്ടിൽ തറയല്ല, ഒരു കള്ളന്മാരൊക്കെ.
ആ, കള്ളന്മാരെയൊക്കെ വെടിവെക്കാനാണോ? ഉം. പിന്നെയോ?
പിന്നെ ഫോർ ബാഹുബലി അവൻ.
ബാഹുബലിയോ? ബാഹുബലി ആരാ?
ഞാൻ
നീയാണോ? അങ്കിപ്പെണ്ണേ, ഡി അങ്കി, എന്നാ എടുക്കും അത്? ഇതെന്നതാ? ഏ, ഇതെന്നെ ഇതെന്നെ സാധന?
കൊപ്പരി, കൊറാവി,
ഏ, എന്ത്?
കൊളാട്ടി,
പോടി, നിനക്ക് നല്ലപോലെ പറയാമെങ്കിൽ പറ.
പേപ്പർ,
എന്നാ പേപ്പറ്?
ചോറ് ഒന്ന് പേപ്പർ.
ചോറുണ്ണുന്നതാണോ ഇത്?
അല്ല,
ചോറുണ്ണുന്നല്ലല്ലോ, ഇത് മേശ വിരിക്കുന്നല്ലേ?
മേശയിൽ വെക്കുന്നത്.
ആ, ഇതെവിടുന്നാ?
ഞാൻ അവിടുന്ന് ഒരു ചേട്ടൻ തന്നത്, ഒരു വേറെ ചേട്ടൻ.
എവിടുന്നാ? ഏത് ചേട്ടൻ? ഇത് എന്തിനാടി ഇത് നമ്മൾ മേടിച്ചത്?
ചോറിന്ന്.
ഏത് രൂപ? ചോറുണ്ണാനല്ലേ, ഇത് മേശ വിരിക്കാൻ വേണ്ടി മേടിച്ചല്ലേ?
ആ,
ഉം ഉം.
ഇന്ന് മീന്.
ഉം. ഇത് എങ്ങനെ വാങ്ങിച്ചത്? ആര് ആരാ വാങ്ങിച്ചത്?
അപ്പ
എന്നിട്ടോ എന്തിനു വാങ്ങിച്ചത്?
ആണ് വാങ്ങിച്ചത്, അത് പറയാ.
ഇത് എന്തിനാ ഇത് അങ്കി എടുത്ത് വെച്ചിരിക്കുന്നത് ഇപ്പം?
ഞാൻ മുട്ട വിൽക്കാൻ.